മല്ലികവാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളി പൂനില നാമ്പുകളോ.
അണ്ണാ, നിങ്ങൾക്ക് എന്താണ് ഇത്ര ജാട?
ഡേയ്, നിനക്കിത് ഏത് മാസമാണെന്ന് അറിയാമോ? ഡിസംബർ മാസമാണ്. ഒരുത്തന്മാർക്കും എന്നെ വേണ്ടായിരുന്നു. ഇപ്പൊ എന്നെ തിരക്കി പിടിച്ചു പറഞ്ഞ മാസമാണ്. ഇച്ചിരി ഗമയൊക്കെ കൂടും, അങ്ങനെ താഴത്തില്ല.
അത് ശരി തന്നെ അണ്ണാ. പണ്ട് ഇവിടെ ഭരിച്ചിരുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഒരുത്തനും എന്നെ വേണ്ട.
ആറത്തും നേരത്ത് എഴുത്തും നേരത്ത് പത്തിന്
ഇവൻ എന്തെണ്ണ ഇത്ര ജാട?
തണുപ്പത്ത് ചില്ലും കൊണ്ടാതിരിക്കണ എന്റെ ജാടയാണ് അവന്. ക്രിസ്മസ് ഒക്കെ ആയല്ല, അപ്പൊ അവന്റെ ജാടയൊക്കെ അങ്ങ് തീരും.
അണ്ണാ, ഒരു നൂറ് പാക്കറ്റ് പ്ലം കേക്ക്.
നേരത്ത് നേരത്ത് കോലുകൾ തട്ടുന്ന നേരത്ത് നേരത്ത്.
നിങ്ങളതൊരു ലക്ഷറി ലൈഫ് തന്നെ അല്ലേ അണ്ണാ? എല്ലാരും വാങ്ങിച്ചോണ്ട് പോണു നിങ്ങൾ.
കാര്യമൊക്കെ ശരി തന്നെ. ക്രിസ്മസിന് ഞാൻ ഇല്ലാതെ ചിലവർക്കൊന്നും പറ്റൂല. പിന്നെ വേറെ ഒരു കാര്യം നിന്റെ ലായോണ്ടാണ് ഞാൻ പറയണത്. ഡേയ്, എന്നെ ചിലർക്ക് അവഗണനയാണ്. ചില പിള്ളേരുണ്ടല്ലോ, എന്റെ മണ്ട ഇരിക്കണ മുന്തിരി അണ്ടിപ്പരിപ്പ് നിന്നിട്ട് എന്നെ അങ്ങ് മൈൻഡ് ചെയ്യൂല. അങ്ങനെ കുറെ വിഷമങ്ങളുണ്ടേ. ഇപ്പൊ ക്രിസ്മസ് ആയോണ്ട്, അല്ലെങ്കിൽ ഒന്നിന്റെ കൂടെ ഒന്ന് ഫ്രീ കൊടുക്കാന്ന് പറഞ്ഞാൽ എന്നെ ആർക്കും വേണ്ട. അതൊക്കെ പോട്ട്, കുറെ ദിവസമായില്ല നീ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്തോ പറയണ അണ്ണാ, പണ്ടൊക്കെ എന്നെ എല്ലാവർക്കും വേണം. ഇപ്പൊ ഒരുത്തന്മാര് എന്നെ തിരിഞ്ഞു പോലും നോക്കണില്ല. ക്രിസ്മസ് ആയതിനു ശേഷം പറയാൻ വേണ്ട. ഒരു കാര്യം അറിയാമോ, ഇവന്മാര് പൂക്കേക്കെന്നും പറഞ്ഞ് എനിക്ക് പേരിട്ടിട്ട് ഒരു ദാക്ഷിണ്യം ഇല്ലാതെയാണ് ഇവന്മാർ എന്റെ അടുത്ത് പെരുമാറുന്നത്. എന്റെ പേപ്പർ വരെ ഇവന്മാര് ചവച്ചരച്ച് തിന്നുകളയും.
അതൊന്നും നീ കാര്യാക്കണ്ട. എല്ലാ വീട്ടിലെ അടുക്കളയിലും ഒരു പാത്രം അകത്ത് നീ കാണും.
ശരി തന്നെ, പക്ഷെ എക്സ്പയറി ഡേറ്റ് തീർന്ന് എടുത്ത് കളയണല്ലാതെ എന്നെ ഇപ്പൊ ആരും തിന്നൂല. അഞ്ചു കിലോ ബ്ലാക്ക് ഫോറസ്റ്റ്.
ആരൊക്കെ വന്നാലും എന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും.
അവന്റെ ഒരു മുട നോക്കിയാണണ്ണ.